ക്രിപ്റ്റോ ലൈനപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒത്തിരി നാളുകളായി വീഡിയോസൊന്നും ചെയ്യുന്നില്ല. പ്രധാനമായിട്ടും അതിനുള്ള കാരണം എയർ ഡ്രോപ്പുകളൊന്നും വരുന്നില്ല. അപ്പോൾ ഇന്ന് ഞാൻ വീഡിയോ ചെയ്യാനുള്ളൊരു കാരണം റൂബി നെറ്റ്വർക്കിൻ്റെ KYC എനിക്ക് ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണിത് KYC ചെയ്യേണ്ടത്? ഞാൻ വളരെ കുറച്ച് ബുദ്ധിമുട്ടിയൊക്കെയാണ് ഇത് KYC ചെയ്തത്. അപ്പോൾ ബാക്കിയുള്ളവർക്ക് ആ ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാൻ ചെയ്യുക. ഇതിൽ റൂബി ടോക്കൺ നമുക്ക് മേടിക്കണം, അതിന് കുറച്ച് കാശ് ചിലവുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്തതിന് ശേഷമാണ് ചെയ്യേണ്ടത്. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. ഇത് ഈ റൂബിയുടെ മെയിൻ പേജാണ്. അപ്പോൾ ഏറ്റവും താഴെ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന നമ്മുടെ പ്രൊഫൈലിൻ്റെ ഇവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം, അതിങ്ങനെ ഒരു ആഡ് വരുന്നുണ്ട്. അപ്പോൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം, my information എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഇൻഫർമേഷൻ ഡോക്യുമെൻറ്റിൽ എങ്ങനെയാണോ നിങ്ങളുടെ പേര്, അഡ്രസ്സ്, മറ്റു കാര്യങ്ങളെല്ലാം കൊടുക്കുക. ഇതുവരെ നിങ്ങൾ ചെയ്തിട്ടില്ല എങ്കിൽ ഒരു പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ അത് പിന്നെ എഡിറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് ഈ കാര്യങ്ങൾ ചെയ്യുക. ഓക്കെ, അത് കഴിഞ്ഞതിന് ശേഷം രണ്ടാമത് ചെയ്യേണ്ട ഒരു കാര്യമാണ് അക്കൗണ്ട് ആൻഡ് സെക്യൂരിറ്റി. അപ്പോൾ ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ 2FA മറ്റു കാര്യങ്ങൾ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതും നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുക. കംപ്ലീറ്റ് ചെയ്ത് നിങ്ങൾ കണ്ടിന്യൂസ്ലി 30 ദിവസം മൈൻ ചെയ്യുന്നവരാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് KYC slot open ആകത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൽ ആദ്യം നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങളുടെ ബാക്കി ഡീറ്റെയിൽസ് ഇവിടെ കാണാൻ കഴിയും. ഇത് മൈനിങ്ങിൻ്റെ വീണ്ടും മെയിൻ പേജിലേക്ക് മടങ്ങി വന്നു. മൈനിങ് ഇതിൻ്റെ ലാസ്റ്റ് എൻഡിലേക്ക് വന്നിരിക്കുകയാണ്. ഇപ്പോൾ 0.625 ഒരു ദിവസം എത്രയാണ് കിട്ടുന്നത് ഒരാൾക്ക്. അപ്പോൾ ഇനി അടുത്ത വർഷം 2026 ഇതൊരു കൺഫേം ലിസ്റ്റിംഗ് പറയുന്നുണ്ട്. അപ്പോൾ ഒരു 43 റെഫറൽ ലിങ്ക് കാണുന്നുണ്ട്. ആക്റ്റീവായിട്ടൊരു 10-13 വരെ ഇപ്പോൾ ഉള്ളൂ. അപ്പോൾ ഇതിൽ അടുത്ത നെക്സ്റ്റ് ഓപ്ഷൻ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഗ്രൂപ്പ് നമുക്ക് കാണാൻ കഴിയും. അതുപോലെ സ്റ്റാറ്റിസ്റ്റിക്സ് ഇവിടെ നോക്കിയാൽ നമുക്ക് ബാക്കി കാര്യങ്ങൾ ഡീറ്റെയിൽസ് നമ്മൾ സെൽഫായിട്ട് എത്ര മൈൻ ചെയ്തിട്ടുണ്ട്, ടീമായിട്ട് എത്ര ചെയ്തിട്ടുണ്ട്, നിങ്ങൾ വെരിഫൈഡ് ആണോ, മറ്റു കാര്യങ്ങളിവിടെ കാണാൻ കഴിയും. ഓക്കെ, അതോടൊപ്പം തന്നെ ഇതിൽ മെയിൻ പേജിലേക്ക് നമ്മൾ മടങ്ങി വരികയാണെങ്കിൽ ഇവിടെ നിങ്ങൾ ചെക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ റാങ്ക് കാണാൻ കഴിയും. ഈ കാണുന്ന ഒരു ട്രോഫിയുടെ ചിഹ്നം ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ എത്രാമത്തെ റാങ്കാണെന്ന് കാണാൻ കഴിയും. ജസ്റ്റ് ഞാനതൊന്ന് ക്ലിക്ക് ചെയ്യുകയാണ്. അപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതിൽ റൂബി ടോക്കണിൻ്റെ കോർ ടീമിൻ്റെ കയ്യിൽ ഒരു ടോക്കണും ഇല്ല. അപ്പോൾ കംപ്ലീറ്റ് ഇത് മൈൻ ചെയ്യുകയാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ മൈൻ ചെയ്തത് 42,454 ടോക്കണാണ്. ഓക്കെ, ഏറ്റവും ഹയസ്റ്റ് ടോക്കൺ. അപ്പോൾ എൻ്റെ ഒരു റാങ്ക് നോക്കുക, നമ്മുടെ റാങ്ക് ചെക്ക് ചെയ്യണമെങ്കിൽ ഇവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ റാങ്ക് നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ എൻ്റെ റാങ്ക് ഒരു 4000 എത്രയോ ഒരു ഇതിലാണ് എൻ്റെ റാങ്ക് ഇവിടെ കാണുന്നത്. ഓക്കെ, ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അല്പം ഒന്ന് വെയിറ്റ് ചെയ്ത് നമുക്ക് നോക്കാം. അത് കഴിഞ്ഞതിന് ശേഷം ഓക്കെ, ഇത് വരുന്നില്ല. ജസ്റ്റ് നിങ്ങൾ ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് കാണാൻ കഴിയും. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ നമ്മൾ ചെയ്യേണ്ടത്, നിങ്ങളൊരു വാലറ്റ് ക്രിയേറ്റ് ചെയ്യണം. ഈ നാലാമത്തെ ഈ വാലറ്റിൻ്റെ ഓപ്ഷൻ ഇവിടെ വരികയാണെങ്കിൽ ഇതുപോലെ നിങ്ങളുടെ ഒരു വാലറ്റ് ക്രിയേറ്റ് ചെയ്യണം. വാലറ്റ് ഇതുപോലെ ഓക്കെ ആയിരിക്കണം. അതിന് ശേഷം റൂബി ടീമിൻ്റെ ഇന്ത്യയുടെ മെയിനായിട്ടുള്ള രണ്ട് പേരാണ് VIP team ഉള്ളത്. അവരുടെ കയ്യിൽ ടോക്കൺസ് ഉണ്ട്. അവരുടെ കയ്യിൽ നമ്മൾ വാങ്ങണം. വാങ്ങുന്നതിന് വന്നിട്ട് 4 റൂബി ടോക്കണാണ് നമുക്ക് ആവശ്യം. ആ 4 റൂബി ടോക്കൺ വാങ്ങുന്നതിന് 600 രൂപയാണ് ചാർജ്. അപ്പോൾ ഞാൻ കുറേ സംസാരിച്ച് ഞാൻ പറഞ്ഞു ഒരു റെഫറൽ ടീമെല്ലാം എനിക്കുണ്ട്. അപ്പോൾ അവർക്ക് ഒത്തിരി പേർക്ക് ചെയ്യണമെന്ന് പറയുമ്പോൾ ഒരു 10% കുറച്ച് തരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു 540 രൂപ, 540 രൂപയുടെ ഒരു ചിലവുണ്ട്. ഇത് റൂബി ടോക്കൺ ലിസ്റ്റ് ആകുമോ, ഇതിൽ നിന്നൊരു പ്രോഫിറ്റ് ഉണ്ടാകുമോ, ഇതൊന്നും എനിക്കറിയില്ല. പക്ഷേ ഇത് ലിസ്റ്റാകുമെന്ന് കോർ ടീം അവർ പറയുന്നുണ്ട്. അടുത്ത വർഷം എപ്പോഴെങ്കിലും ലിസ്റ്റാകും, എപ്പോൾ വേണമെങ്കിലും അടുത്ത വർഷം ലിസ്റ്റാകാം എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ 540 രൂപ ചിലവാക്കാൻ തയ്യാറുള്ളവർ മാത്രം ഇത് വീഡിയോ ഫുള്ളായിട്ട് കാണുക. കണ്ടതിന് ശേഷം ഇത് ചെയ്യുക. അപ്പോൾ ഇതിൽ ചെയ്യേണ്ടത് ഈ കാണുന്ന യൂസർ വെരിഫിക്കേഷൻ എന്ന് പറയുന്ന ഈ ഭാഗത്താണ് നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ നേരെ ഇതെല്ലാം സ്ക്രീൻഷോട്ടാണ്. എനിക്ക് തോന്നുന്നു ഒരാഴ്ചയോളം ടൈം എടുത്തു എൻ്റെ KYC success ആയിട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ഇതിൽ നിന്ന് എന്ത് ചെയ്യുക, നമ്മൾ മെയിൻ പേജിൽ ഏറ്റവും താഴെ ലെഫ്റ്റ് സൈഡിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ യൂസർ വെരിഫിക്കേഷൻ ഈ പേജ് ഓപ്പണായി വരും. ഇവിടെ വന്നിട്ട് ഈ not verified എന്ന് കാണുന്ന ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഈ not verified എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് പേജ് ഓപ്പണായി വരും. അപ്പോൾ ഇവിടെ വന്നിട്ട് കണ്ടിന്യൂ കൊടുക്കുക. ഏറ്റവും താഴെ റൈറ്റ് കണ്ടിന്യൂ കൊടുക്കുക. കണ്ടിന്യൂ കൊടുത്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഇതുപോലെ വരും. ഓക്കെ, ഇത് നിങ്ങളുടെ KYC എല്ലാം ഓക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ മാക്സിമം ആൾക്കാർക്കും KYC വന്നിട്ടില്ല, വളരെ കുറച്ച് പേർക്കേ സ്ലോട്ട് ഓപ്പൺ ആയിട്ടുള്ളൂ. അപ്പോൾ ഇവരുടെ KYCയുടെ അഗ്രിമെൻറ്റ് കാണുന്നുണ്ട്. സ്ക്രോൾ ചെയ്യുക, താഴോട്ട് സ്ക്രോൾ ചെയ്യുക. അപ്പോൾ ഇതുപോലെ കാണും. എന്തൊക്കെയാണ് ചെയ്യാനുള്ളത് ഫുള്ളായിട്ടൊന്ന് വായിച്ച് നോക്കുക. ഒരാളുടെ കൂടെ സഹായത്തോടു കൂടി മാത്രമേ നിങ്ങളിത് ചെയ്യുക. ഒറ്റയ്ക്ക് ചെയ്യാനിരിക്കരുത്, കഴിയത്തില്ല, മാക്സിമം ഫെയിലായി പോകും. ഓക്കെ, അപ്പോൾ വീണ്ടും സ്ക്രോൾ ചെയ്യുക. സ്ക്രോൾ ചെയ്ത് കഴിയുമ്പോൾ ഇത് 4 RBL നമുക്ക് വേണം. RBL എങ്ങനെയാണ് മേടിക്കേണ്ടതെന്നുള്ളത് നിങ്ങൾ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിലെ ഫോൺ നമ്പർ കൊടുക്കുന്നുണ്ട്. വാട്സപ്പ് ചെയ്യുക. വാട്സപ്പിൽ കോൾ ചെയ്യരുത്. കോൾ ചെയ്ത് കഴിഞ്ഞാൽ അറിയാൻ ഒക്കത്തില്ല. ഞാനെല്ലാം നോട്ടിഫിക്കേഷൻ ഓഫ് ഇട്ട് ചെയ്തിട്ടിരിക്കുന്നൊരു ഫോൺ നമ്പറാണ്. അപ്പോൾ നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ മതിയാ. ബാക്കി എങ്ങനെയാണ് ടോക്കൺ മേടിക്കേണ്ടത്, എങ്ങനെയാണ് വാലറ്റെല്ലാം സെറ്റ് ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ ഇൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഇവിടെ വന്നിട്ട് മേക്ക് റിസർവേഷൻ എന്ന് പറയുന്നത് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇതാണ് ഈ അഡ്രസ്സിലേക്കാണ് നമ്മളൊരു 4 ടോക്കൺ സെൻഡ് ചെയ്യേണ്ടത്. ഈ അഡ്രസ്സിലേക്ക് സെൻഡ് ചെയ്യണം. നിങ്ങളുടെ ആ വാലറ്റിൽ അത് ഓപ്പണായി വരും. ഓക്കെ, ഇത് വന്നിട്ട് ഷെയർ QR code എന്ന് പറയുന്നത് അല്ലെങ്കിൽ ചെക്കൗട്ട്, ഇതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് നിങ്ങൾ എടുക്കുക. വേറൊരു ഫോണിലേക്ക് മാറ്റിയതിന് ശേഷം അല്ലെങ്കിൽ ഗ്യാലറിയിൽ നിന്ന് നിങ്ങൾക്കിത് എടുക്കാൻ കഴിയും. അപ്പോൾ ഇത് എൻ്റെ ഫസ്റ്റ് ഞാൻ മുമ്പ് നേരത്തെ തന്നെ ചെയ്ത് ഒരു ഞാൻ എന്താ പറയുക, എൻ്റെ ഒരു വാലറ്റ് ക്രിയേറ്റ് ചെയ്തു. പക്ഷേ അതിൻ്റെ സീഡ് ഫ്രൈസ് മറ്റു കാര്യങ്ങളെല്ലാം ഞാൻ മറന്നുപോയി. അപ്പോൾ ഞാൻ പുതുതായിട്ടൊരു വാലറ്റ് പിന്നെ ക്രിയേറ്റ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങളങ്ങനെ മറന്നുപോയിട്ടുള്ളവരാണെങ്കിൽ ആഡ് എ ന്യൂ വാലറ്റ് എന്ന് പറയുന്ന ഈ കാണുന്ന താഴെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതോടൊപ്പം തന്നെ പുതിയ വാലറ്റ് ക്രിയേറ്റ് ചെയ്യുന്നതോടൊപ്പം നമ്മൾ ഇതിൻ്റെ കോർ ടീമുമായിട്ട് ബന്ധപ്പെട്ട് ആദ്യത്തെ ഈ വാലറ്റ് ഡീആക്ടിവേറ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ആഡ് എ ന്യൂ വാലറ്റ് എന്ന് പറയുന്നത് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് വരും. അപ്പോൾ ഈ ഫോൺ നമ്പറിലാണ് നിങ്ങൾക്ക് അയക്കേണ്ടത്. ഓക്കെ, എന്നെ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ ഇതാണ്. അപ്പോൾ ഈ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഇവിടെ കണ്ടിന്യൂ കൊടുക്കുക. കണ്ടിന്യൂ കൊടുത്തു കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഇതുപോലെ വരും. ഇവിടെ വന്നിട്ട് നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം സെലക്ട് ചെയ്യുക. ഞാൻ ഈ ഫ്രൂട്ട് എന്ന് പറയുന്നതാണ് സെലക്ട് ചെയ്തത്. അപ്പോൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞ് നെക്സ്റ്റ് ഒരു പേജ് വീണ്ടും വരും. അവിടെ നമ്മൾ എന്ത് ചെയ്യുക, ആ ഫ്രൂട്ട് എന്താണ് ഇവിടെ ആപ്പിൾ ഞാൻ സെലക്ട് ചെയ്തു. ഓക്കെ, സെലക്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കണ്ടിന്യൂ എന്ന് പറഞ്ഞ് കൊടുക്കുക. കൊടുത്തു കഴിയുമ്പോൾ ഇതുപോലെ വരും. ഇതുപോലെ നമ്മുടെ ഒരു സീഡ് ഫ്രൈസ്, 12 അക്ക സീഡ് ഫ്രൈസ്. ഇതെൻ്റെ സീഡ് ഫ്രൈസ് ഒറിജിനൽ അല്ല, അപ്പോൾ ആരും സേവ് ചെയ്ത് വയ്ക്കേണ്ട. അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്യുക. ഇത് ചെയ്തതിന് ശേഷം ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, അല്ലെങ്കിൽ വേറൊരു മൊബൈലിൽ നിന്ന് നിങ്ങൾ ഫോട്ടോ എടുക്കുക. ഞാനിത് ഒരു പ്രാവശ്യം ചെയ്തതിന് ശേഷം തിരിച്ചിറങ്ങിയപ്പോൾ അടുത്ത് വീണ്ടും വന്നു നോക്കിയപ്പോൾ എനിക്ക് മാറി വന്നു. ഓക്കെ, അതുകൊണ്ട് അതിൻ്റെ ഫോട്ടോ എടുക്കുക. അതിനുശേഷം കോപ്പി നിങ്ങൾ ചെയ്യുന്നതിന് പകരം ഈ ഡൗൺലോഡ് എന്ന് പറയുന്നത് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം സീഡ് പ്രൈസ് സേവ്ഡ് എന്ന് പറയുന്നത് ഇവിടെ ക്ലിക്ക് ചെയ്യുക. അത് കഴിഞ്ഞതിന് ശേഷം രണ്ടാമത് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഈ ഹാഷ് കോഡ് എന്ന് പറയുന്നത് ഇവിടെ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് ഒരു പേജ് ഓപ്പണായി വരും. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് തന്നെ ഒരു 66 അക്ക നമ്പർ കാണും. ഇതും നിങ്ങൾ എന്ത് ചെയ്യുക, വേറൊരു ഫോണിൽ ഫോട്ടോ എടുക്കുക. ഫോട്ടോ എടുത്തതിന് ശേഷം എന്ത് ചെയ്യുക, അത് സേവ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ ഞാനിതെല്ലാം എടുത്ത് പ്രിൻ്റ് ഔട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. കാരണം ഇത് നമ്മുടെ സീക്രട്ട് കീ ആണ്. ഇത് വേറെ ആർക്കും ഇത് റൂബി ടീം ഇത് സ്റ്റോർ ചെയ്ത് വയ്ക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളിത് എന്ത് ചെയ്യുക, സ്റ്റോർ ചെയ്ത് വയ്ക്കുക. അതിനുശേഷം ഈ QR code ഇത് സെലക്ട് ചെയ്യുക. ഇതും സെലക്ട് ചെയ്ത് നമ്മളൊന്ന് സേവ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്കിതിൽ ചെയ്യാനുള്ളത്. ഇത്രയും കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഇത് നമ്മുടെ വാലറ്റ് അഡ്രസ്സ് വരും. ആക്സസ് വാലറ്റ് എന്ന് പറഞ്ഞ് വാലറ്റിലേക്ക് നമുക്ക് പോകാൻ കഴിയും. വാലറ്റിലേക്ക് പോയതിന് ശേഷമാണ് നമ്മൾ നമ്മുടെ ഈ വാലറ്റ് അഡ്രസ്സ് നമ്മുടെ റൂബി ടീമിന് കൊടുത്തു കഴിയുമ്പോൾ അവർ ഈ വാലറ്റിലേക്ക് 540 രൂപയും കൊടുക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും, GPay ചെയ്താൽ മതിയാകും. ഈ അഡ്രസ്സിലേക്ക് നമുക്ക് 4 RBL token തരും. ഞാൻ നേരത്തെ പറഞ്ഞ 666 എന്ന് പറഞ്ഞ ലാസ്റ്റ് നമ്പർ വന്ന് അതിലേക്ക് നമ്മൾ സെൻഡ് ചെയ്യണം. ഇതിന് സെൻഡ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ KYC ചെയ്യാനുള്ളത്. അപ്പോൾ ഇത് ഇത്രയും ഞാൻ എൻ്റെ ഓക്കെ ആയിട്ടുണ്ട്. എൻ്റെ വാലറ്റ് ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ കാണുന്ന റിസീവ് എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ റിസീവിങ് അഡ്രസ്സ് കിട്ടും. ഇവിടെയാണ് നമ്മുടെ ടോക്കൺ കാണുക.
ഓക്കെ, ഞാൻ ആൾറെഡി ടോക്കൺ പിന്നെ മേടിച്ചു. മേടിച്ചതിന് ശേഷം KYC ചെയ്തു. പിന്നെ അതിനുശേഷം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഏറ്റവും മേളിൽ റൈറ്റ് സൈഡിൽ കാണുന്ന ഈ സെറ്റിങ്സിലിവിടെ ക്ലിക്ക് ചെയ്യുക. സെറ്റിങ്സിലിവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഇതുപോലെ ഓപ്പൺ ആയി വരും. ഇവിടെ വന്നിട്ട് നമുക്ക് ഒരു പിൻ സെറ്റ് ചെയ്യേണ്ടതുണ്ട്. ഈ കാണുന്ന പിൻ സെറ്റിംഗ് എന്ന് പറയുന്നത് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം പിൻ സെറ്റിംഗ് നാലക്കം ഓർമ്മയിരിക്കുന്ന ഒരു നാലക്കം എപ്പോഴും ഓർമ്മ വേണം. ആ നാലക്കം ആദ്യം എന്ത് ചെയ്യുക, ഇവിടെ കൊടുക്കുക, രണ്ടാമത് ഇവിടെ കൊടുക്കുക, അപ്ലൈ എന്ന് പറയുന്നത് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ പിൻ സെറ്റായിട്ടുണ്ട്. അപ്പോൾ അടുത്ത് ഇതുപോലെ വരും. പിൻ കൊടുക്കുക. കൊടുത്തതിന് ശേഷം ഡൺ കൊടുക്കുക. ഡൺ കൊടുത്തു കഴിയുമ്പോൾ വീണ്ടും നമ്മുടെ QR കോഡും മറ്റു കാര്യങ്ങളും ഇവിടെ വരുന്നുണ്ട്. ഇതും സേവ് ചെയ്യേണ്ടവർക്ക് സേവ് ചെയ്യാം. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ്. മടങ്ങി അപ്പം വീണ്ടും നമ്മൾ മെയിൻ പേജിൽ വരും. മെയിൻ പേജിൽ വന്നിട്ട് ഇനിയാണ് നമ്മൾ ഫൈനൽ. അപ്പോൾ ഇനി ഇതിനിടയ്ക്ക് പറയാനുള്ള ഒരു കാര്യം, നമ്മൾ എന്ത് ചെയ്യണം, ആ റൂബി ടീമിൻ്റെ കയ്യിൽ നിന്ന് 4 RBL token മേടിക്കണം. 4 RBL token മേടിക്കണം. മേടിച്ച് കഴിഞ്ഞ് ഏറ്റവും താഴെ ലെഫ്റ്റ് സൈഡിലുള്ള നമ്മളെ പ്രൊഫൈലിൻ്റെ അവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് വീണ്ടും നെക്സ്റ്റ് പേജ് വരും. യൂസർ വെരിഫിക്കേഷൻ എന്ന് പറയുന്നത് അവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ not verified എന്ന് കാണുന്നുണ്ട്, അവിടെ വീണ്ടും ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ വീണ്ടും കണ്ടിന്യൂ വരും, കൊടുക്കുക. അടുത്ത് നിങ്ങളുടെ നോക്കുക, ഇതുപോലെ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് ഇത് മൂന്നും ഓക്കെ ആണെങ്കിൽ മാത്രമേ നമുക്ക് KYC ചെയ്യാൻ കഴിയുള്ളൂ. കണ്ടിന്യൂ എന്ന് പറയുന്നത് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് പേജ് വരും. നെക്സ്റ്റ് പേജ് വരുമ്പോൾ ഇവിടെ വീണ്ടും എഗ്രിമെൻ്റ് ആണ്, സ്ക്രോൾ ചെയ്യുക. നേരത്തെ പറഞ്ഞ പോലെയാണ്, സ്ക്രോൾ ചെയ്യുക, കണ്ടിന്യൂ കൊടുക്കുക. കണ്ടിന്യൂ കൊടുത്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഇതുപോലെ ആയിരിക്കും വരിക. നമ്മൾ ആൾറെഡി 4 RBL token Ruby ടീമിൻ്റെ കയ്യിൽ നിന്ന്, അത് ഞാൻ ചെയ്തു തരാം. ആർക്കാണ് ആവശ്യം അത് ഞാൻ ചെയ്തു തരാം. ഓക്കെ, 4 RBL token നമ്മൾ സെൻഡ് ചെയ്തതിന് ശേഷം മേക്ക് എ റിസർവേഷൻ എന്ന് പറയുന്നത് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഈ കാണുന്ന ഈ അഡ്രസ്സിലേക്കാണ് നമുക്ക് അയക്കേണ്ടത്. ഞാൻ ആൾറെഡി അയച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, അയച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ പിന്ന് കൊടുക്കുക, നാലക്ക പിന്ന് കൊടുക്കുക. പിന്ന് കൊടുത്തതിന് ശേഷം നെക്സ്റ്റ് പേജ് ഇതുപോലെ വരും. ഇതുപോലെ ആയിരിക്കും KYC വരിക. ഇതിൽ രണ്ട് കാര്യങ്ങൾ വെച്ച് നമുക്ക് KYC ചെയ്യാൻ കഴിയും. ഒന്ന്, നമ്മുടെ നാഷണൽ ID card അല്ലെങ്കിൽ പാസ്പോർട്ട്. പാസ്പോർട്ട് ഉള്ളവർ അത് ചെയ്യുക. നാഷണൽ ID card ഉള്ളവർക്ക് അങ്ങനെ ചെയ്യാം. അപ്പോൾ ഞാൻ നാഷണൽ ID card വെച്ചാണ് ചെയ്തത്. അപ്പോൾ നെക്സ്റ്റ് പേജ് ഇതുപോലെ വരും. നാഷണൽ ID click ചെയ്യുക, കണ്ടിന്യൂ കൊടുക്കുക. കണ്ടിന്യൂ കൊടുത്തതിന് ശേഷം ഇതുപോലെ ആയിരിക്കും വരിക. ഓക്കെ, ഗോ it കൊടുക്കുക, കണ്ടിന്യൂ കൊടുക്കുക. കണ്ടിന്യൂ കൊടുത്തു കഴിയുമ്പോൾ ഫസ്റ്റ് വരുന്നത് ഞാൻ ഇതിൽ വന്നിട്ട് ചെയ്തത് ആധാർ കാർഡ്. ആധാർ കാർഡിൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുക. അപ്പോൾ രണ്ടാമത് ഈ കാണുന്ന കാര്യങ്ങൾ വളരെ ഡേറ്റ് ഓഫ് ഇഷ്യൂ, നമുക്കിതിലൊരു ഡേറ്റ് ഓഫ് ഇഷ്യൂ ഇല്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങളിവിടെ കൊടുക്കുക ഡേറ്റ് ഓഫ് ഇഷ്യൂ 3/3 2000 ഡേറ്റ് ഓഫ് ഇഷ്യൂ, സോറി. അപ്പോൾ ഡേറ്റ് ഓഫ് ഇഷ്യൂവിൽ നമ്മൾ കൊടുക്കേണ്ടത് 3 3 2013 കൊടുക്കുക, 2013. ഓക്കെ, ഇത് ഡേറ്റ് ഓഫ് ഇഷ്യൂവിൽ കൊടുക്കുക. ഡേറ്റ് ഓഫ് എക്സ്പയറിയിൽ നിങ്ങൾ കൊടുക്കേണ്ടത് ഒരു ഇത് റൂബി ടീം എന്നോട് പറഞ്ഞതനുസരിച്ചാണ് ഞാൻ പറയുന്നത്. 3/3 ഒരു 2085, 2085 ഇങ്ങനെ കൊടുക്കുക. ഓക്കെ, ഇത് കൊടുക്കാതിരുന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ ഇത് മുൻപോട്ട് പോകത്തില്ല. ഓക്കെ, ഡേറ്റ് ഓഫ് എക്സ്പയറി അതുപോലെ തന്നെ ഡേറ്റ് ഓഫ് ഇഷ്യൂ, ഇത് രണ്ട് കാര്യമാണ് ഈ പറഞ്ഞത്. അതിനുശേഷം ഡേറ്റ് ഓഫ് പ്ലേസ് അല്ല പ്ലേസ് ഓഫ് ഇഷ്യൂ, ഒന്നുകിൽ കേരള എന്ന് കൊടുക്കാം, അല്ലെങ്കിൽ ഇന്ത്യ എന്ന് കൊടുക്കാം. നമ്മുടെ സ്റ്റേറ്റ് അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക രാജ്യത്തിൻ്റെ ഇത് കൊടുക്കാം. അതിനുശേഷം താഴെ കാണുന്ന ഒരു പാസ്പോർട്ട്, നമ്മുടെ ആധാർ കാർഡിൻ്റെ ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ എടുക്കണം. ഫോട്ടോ ഈ കാണുന്ന ഇവിടെ ഫോട്ടോ എടുക്കുക. ഫോട്ടോ എടുത്തതിന് ശേഷം അത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയും. തീരെ ചെറുതായിട്ടല്ല, അത്യാവശ്യം ക്ലിയർ ആയിട്ടുള്ള ഫോട്ടോ എടുക്കണം. എൻ്റെ 3 പ്രാവശ്യം KYC reject ആയത് ഫോട്ടോ ക്ലിയർ അല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നല്ല ഒരു ഫോട്ടോ എടുക്കുക. ഫോട്ടോ എടുത്തതിന് ശേഷം നെക്സ്റ്റ് നമ്മൾ ചെയ്യേണ്ട ഒന്നാണ് നമ്മുടെ എന്താ പറയുക ആധാർ കാർഡിൻ്റെ ഫ്രണ്ട് പേജായി. അത് കഴിഞ്ഞതിന് ശേഷം ബാക്ക് പേജ് ഫോട്ടോ എടുക്കുക. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഒരു വെള്ള പേപ്പറിൽ ഈ കാണുന്ന ഇതുപോലെ വലിയ അക്ഷരത്തിൽ റൂബി എന്ന് എഴുതുക. നിങ്ങൾ ഏത് ഡേറ്റിലാണോ, ഇന്ന് ത്തെ ഡേറ്റിലാണോ, നിങ്ങൾ ഏത് ഡേറ്റിലാണോ റൂബിയുടെ KYC എന്ന് അത് ഡേറ്റ്, മാസം, ഇയർ, ഇത് ഇത്രയും എഴുതുക. അതിനുശേഷം ഇത് വെച്ചതിന് ശേഷം വേറൊരാളെ കൊണ്ട് തന്നെ ഫോട്ടോ എടുക്കുക. സെൽഫിയായിട്ട് സ്വന്തമായിട്ടൊക്കെ എടുക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ശരിയാകത്തില്ല. ബാക്ക്ഗ്രൗണ്ട് അത്യാവശ്യം വൈറ്റ് ആയിരിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അങ്ങനെ ചെയ്യുക. അപ്പോൾ ഇത്രയും ചെയ്തതിന് ശേഷം സെൻഡ് KYC എന്ന് പറയുന്ന താഴെയുള്ള ഓപ്ഷനുണ്ട്. അപ്പോൾ സെൻഡ് ചെയ്യുക. സെൻഡ് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ കാണും, വെയിറ്റിംഗ് ഫോർ അപ്രൂവൽ എന്ന് പറയും. വ്യൂ ഡീറ്റെയിലിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ഡീറ്റെയിൽസൊക്കെ ഒന്നും കൂടെ കാണാൻ കഴിയും. പക്ഷേ എനിക്ക് റിക്വസ്റ്റ് സെൻഡ് എന്നിവിടെ കാണുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം എൻ്റെ KYC ആദ്യത്തെ ടൈമിൽ വെരിഫൈ ആയില്ല, 63% ഇങ്ങനെ നിൽക്കുകയായിരുന്നു. നോക്കുമ്പോൾ ഫോട്ടോ അൺക്ലിയർ, ഡോക്യുമെൻറ്റ് പ്രോബ്ലം ഉണ്ടെന്നൊക്കെ പറഞ്ഞു. 3-4-ാമത്തെ പ്രാവശ്യമൊക്കെയാണ് എൻ്റെത് ഓക്കെ ആയത്. അപ്പോൾ എന്ത് ചെയ്യുക, KYC നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുക. ഇത് ഞാൻ നേരത്തെ ഹാഷ് കോഡിൻ്റെ ഒരു കാര്യം പറഞ്ഞായിരുന്നു, അതാണിത്. ഇത് ഞാനത് പൊതുവിൽ കാണിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ വാലറ്റിനെ ബാധിക്കുന്നത് കൊണ്ടാണ് ഞാനിത് കാണിക്കാത്തത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് KYC വേണ്ടി ചെയ്യാനുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ KYC okay ആവും. KYC okay ആയിക്കഴിഞ്ഞാൽ വീഡിയോ ഒത്തിരി ലെങ്തി ആയിട്ടുണ്ട്, കാരണം കാര്യങ്ങൾ ഒത്തിരി വിശദമായിട്ട് പറയാനുള്ളത് കൊണ്ടായിരുന്നു. അപ്പോൾ KYC നമ്മുടെ ഓക്കെ ആയി കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ കഴിയും, നിങ്ങളുടെ ഇവിടെ നോക്കുക, ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം യൂസർ വെരിഫിക്കേഷൻ എന്ന് പറയുന്ന അവിടെ നോക്കുകയാണെങ്കിൽ, ഇവിടെ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഇവിടെ വെരിഫൈഡ് എന്ന് നിങ്ങളെ കാണാൻ കഴിയും. വെരിഫൈഡ് എന്ന് ഇവിടെ കാണാൻ കഴിയും. ഓക്കെ, ഈ വെരിഫൈഡ് എന്ന് പറയുന്ന അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഓപ്പണായി വരും. ഓക്കെ, നമ്മുടെ ബാക്കി ഡീറ്റെയിൽസ് മറ്റു കാര്യങ്ങളെല്ലാം ഇവിടെ കാണാൻ കഴിയും. ഓക്കെ, ഇത്രയാണ് നമുക്ക് ചെയ്യാനുള്ളത്. ഓക്കെ, ഇപ്പോൾ വന്നിട്ട് ടോക്കൺ മൈഗ്രേറ്റ് ആകുന്നില്ല.
ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി.
ഞാൻ ടോക്കൺ മൈഗ്രേഷൻ്റെ ഞാൻ നോക്കിയായിരുന്നു നേരത്തെ.
ഇതിൽ നിങ്ങൾക്ക് KYC ചെയ്യാൻ കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല.
ഈ സ്റ്റിക്സിൽ വന്നിട്ട് യൂസർ വെരിഫൈഡ് എന്ന് പറഞ്ഞ് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്കിത് കാണാൻ കഴിയും.
ഏറ്റവും താഴെ റൈറ്റ് സൈഡിൽ കാണുന്ന 3 ലൈനിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ ഫേസ്ബുക്ക്, അതുപോലെ തന്നെ ഈ ടെലഗ്രാമിൻ്റെ ഒരു ഓപ്ഷനുണ്ട്.
അത് കഴിഞ്ഞ് മൈഗ്രേഷൻ എന്ന് പറഞ്ഞ് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ എൻ്റെ വന്നിട്ട് 775 ടോക്കണുണ്ട്.
ഈ ടെലഗ്രാമിൻ്റെ താഴെ കാണുന്ന ഈ ടെലഗ്രാമിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവരുടെ ഇന്ത്യയുടെ ടീമിനെ എല്ലാം നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാൻ കഴിയും.
100% അവൈലബിൾ എന്നാണ് പറയുന്നത്. പക്ഷേ ഇവിടെ വേറൊരു വാണിംഗ് കൂടെ പറയുന്നുണ്ട്. ഈ വാലറ്റ് ഇപ്പോൾ ഒരു കറക്റ്റായിട്ട് പ്രോപ്പർ വർക്കിംഗ് അല്ല.
ഇവിടെ ക്ലിക്ക് ചെയ്ത് ഇവരുടെ കയ്യിൽ എന്ത് പറയുക, റൂബി ടോക്കണുണ്ട്.
അപ്പോൾ മിനിമം ഒരു 100 കോയിനിൽ കൂടുതൽ കുറച്ചേ കൊണ്ടുപോകാവൂ എന്ന് പറയുന്നുണ്ട്.
ഇവരുടെ കയ്യിൽ നിന്ന് നിങ്ങൾ മേടിക്കുക, നിങ്ങൾ ചെയ്യുക. 600 രൂപ കൊടുത്തു കഴിഞ്ഞാൽ കിട്ടും.
അപ്പോൾ എങ്കിലും ഞാനൊരു
എന്നെ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 540 രൂപയ്ക്ക് കിട്ടും.
ഇങ്ങനെ നേരത്തെ ശ്രമിച്ചായിരുന്നു, അപ്ലൈ ചെയ്തു.
ഇത്രയേ ഉള്ളൂ. ചിലർ ഇത് വിചാരിക്കും എനിക്കിതിൽ എന്തെങ്കിലും കമ്മീഷനോ മറ്റു കാര്യങ്ങളോ ഉണ്ടോ എന്ന്.
പക്ഷേ "Migration service is down, few minutes" എന്ന് പറഞ്ഞ് ഇവിടെ കാണിക്കുന്നു.
അങ്ങനെ ഒന്നുമില്ല. Okay, thank you.
അപ്പോൾ മൈഗ്രേഷൻ ഇപ്പോൾ നടക്കുന്നില്ല, മൈഗ്രേഷൻ ഇപ്പോൾ നടക്കുന്നില്ല. ഇത് മൈഗ്രേഷനായി വരുമ്പോൾ നമുക്ക് ഈ ടോക്കൺസ് എത്രയാണോ നമ്മുടെ ഒരു ചെയ്തിരിക്കുന്നത് അത് കിട്ടും. അല്ലെങ്കിൽ നമ്മുടെ കൂടെയുള്ള ഗ്രൂപ്പിലുള്ള മറ്റുള്ളവർ KYC ചെയ്യുന്നതനുസരിച്ച് ബാക്കി ടോക്കൺ നമുക്ക് കിട്ടും. അപ്പോൾ KYC ചെയ്യാത്തവർ എന്ത് ചെയ്യുക? മസ്റ്റായിട്ട് തന്നെ ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. ബാക്കി കാര്യങ്ങൾ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറയാം. അപ്പോൾ KYC നമ്മുടെ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ഈ പ്രൊഫൈലിൻ്റെ താഴെ ഇതുപോലെ ഒരു ടിക്കും വരും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് Rubi KYCയിലുള്ളത്.
ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി. ഇതിൽ നിങ്ങൾക്ക് KYC ചെയ്യാൻ കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഏറ്റവും താഴെ റൈറ്റ് സൈഡിൽ കാണുന്ന 3 ലൈനിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ ഫേസ്ബുക്ക്, അതുപോലെ തന്നെ ഈ ടെലഗ്രാമിൻ്റെ ഒരു ഓപ്ഷനുണ്ട്. ഈ ടെലഗ്രാമിൻ്റെ താഴെ കാണുന്ന ഈ ടെലഗ്രാമിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവരുടെ ഇന്ത്യയുടെ ടീമിനെ എല്ലാം നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാൻ കഴിയും. ഇവിടെ ക്ലിക്ക് ചെയ്ത് ഇവരുടെ കയ്യിൽ എന്ത് പറയുക, റൂബി ടോക്കണുണ്ട്. ഇവരുടെ കയ്യിൽ നിന്ന് നിങ്ങൾ മേടിക്കുക, നിങ്ങൾ ചെയ്യുക. 600 രൂപ കൊടുത്തു കഴിഞ്ഞാൽ കിട്ടും. എന്നെ കോൺടാക്റ്റ് കഴിഞ്ഞാൽ ഒരു 540 രൂപയ്ക്ക് കിട്ടും. ഇത്രയേ ഉള്ളൂ. ചിലർ ഇത് വിചാരിക്കും എനിക്കിതിൽ എന്തെങ്കിലും കമ്മീഷനോ മറ്റു കാര്യങ്ങളോ ഉണ്ടോ എന്ന്. അങ്ങനെ ഒന്നുമില്ല.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യേണ്ടവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ പുതിയ വീഡിയോസൊന്നും അങ്ങനെ ചെയ്യുന്നില്ല. എങ്കിലും പഴയതായിട്ട് തന്നെ കോൺടാക്റ്റിലുള്ളവർ നിങ്ങൾ എന്ത് ചെയ്യുക? ഈ കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്യുക. വളരെ കുറച്ച് പേരെ ഇപ്പോൾ മൈനിങ് ചെയ്യുന്നുള്ളൂ. നിങ്ങൾ മൈനിങ് ചെയ്യുക. ഇതിലൊരു പ്രോഫിറ്റ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പൈയിൽ ഉണ്ടായതിനേക്കാളും പ്രോഫിറ്റ് ഉണ്ടാകും. മിനിമം ലിസ്റ്റിംഗ് $2 ആയിരിക്കും എന്നാണ് എനിക്ക് ഒരു സോഴ്സ് വഴിയൊക്കെ അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.